السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: من حضر معصية فكرهها فكأنه غاب عنها، ومن غاب عنها فأحبها فكأنه حضرها. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ഹളറ മഅസിയത്തൻ ഫകരിഹഹ, ഒരാൾ ഒരു തിന്മ ചെയ്യുന്ന സ്ഥലത്ത് സന്നിഹിതനാവുകയും ആ തിന്മയെ വെറുക്കുകയും ചെയ്താൽ ഫകഅന്നഹു ഗാബ അൻഹ, അവൻ ആ തിന്മക്ക് സന്നിഹിതനാവാത്തവനെ പോലെയാണ്, അവിടെ പങ്കെടുക്കാത്തവനെ പോലെയാണ്. അതേസമയം വമൻ ഗാബ അൻഹ ഫഅഹബ്ബ, ഒരാൾ ഒരു തിന്മ നടക്കുന്ന സമയത്ത് അവൻ സ്ഥലത്തില്ല, പക്ഷേ അവിടെ നടക്കുന്ന തിന്മ അവൻ ഇഷ്ടപ്പെട്ടാൽ ഫകഅന്നഹു ഹളറഹ, ആ തിന്മയിൽ അവൻ പങ്കെടുത്തവനെ പോലെയാണ്. പങ്കെടുത്ത സമയത്ത് അവൻ വെറുത്താൽ അവൻ പങ്കെടുക്കാത്തവനെ പോലെയും, തിന്മയിൽ പങ്കെടുക്കാതെ എന്നാൽ ആ തിന്മ ഇഷ്ടപ്പെടുകയും ചെയ്താൽ ആ തിന്മയിൽ അവൻ പങ്കെടുത്തവനെ പോലെയാണ്, അതിൻ്റെ കുറ്റം അവന് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. തഖബ്ബലല്ലാഹു.